ഇതാ കണ്ട ആന എടുത്തോണ്ട് വന്നേക്കുവാ. സെറ്റ് സാധനം, സെറ്റ്, ഒന്നും പറയില്ല, അടിപൊളി. യാ video. Tata, bye bye. Hello, hi, നമസ്കാരം. ഞാൻ അമലാണ്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് alappuzha യിലേക്കാണ്. നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ അഖിലിന്റെ കല്യാണമായിരുന്നു ഇന്നലെ. അപ്പോൾ ഇന്നാണ് റിസപ്ഷൻ. ഇന്ന് വൈകുന്നേരം 6 മണി 5 മണിക്കൊക്കെയാണ് റിസപ്ഷൻ. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 11:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കൊല്ലത്ത് നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കണ്ടറിയാം. ഇപ്പം alappuzha പോകണം. ജസ്റ്റ് ഉച്ചയ്ക്ക് കുറച്ച് കലാപരിപാടികളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് അവിടെ പോകുന്ന വഴി ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നോക്കാം. ബാ, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ പോവാൻ പോകുന്നത് ഈ വണ്ടിക്കകത്താണ് പോവാൻ പോകുന്നത്. അപ്പോൾ ഇക്കോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സംഭവം സെറ്റ് സാധനമാണ്. ഇതിലാണ് പോവാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഇക്കോയ്ക്കകത്തൊരു ലോങ് പോകാൻ പോകുന്നത് alappuzha. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരിക നോക്കാം. എടുത്തെടുത്ത്
നീ സിപ്പർ കൊണ്ടാ പോന്നെ.
ആ ബാക്കി ഷൂ എല്ലാം എടുത്ത് അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാ സംഭവങ്ങളും എല്ലാം സെറ്റാണ്. ഐശ്വര്യമായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പം എല്ലാം സെറ്റാണ്. പപ്പച്ചിമോൻ ഉറക്കമാണ്. അപ്പം ഞങ്ങൾ പോകാൻ പോവാണ്. ഒന്നും പറയണ്ട ഗൈസ്, ഒന്നും പറയണ്ട. ഞങ്ങളത് കരുനാഗപ്പള്ളി എത്തി. അപ്പോൾ കരുനാഗപ്പള്ളി എത്തിയപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എൻ്റെ ബാഗ് എടുത്തിട്ടില്ല എന്നുള്ളത്. നൈസായിട്ട് തിരിച്ചു പോകേണ്ടി വരും. അപ്പം ഞാൻ അഖിലിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കാവനാട് വരെങ്കിലും ഒന്ന് കൊണ്ടെത്തിക്കാൻ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കൊന്ന് ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ടും തിരിച്ചു പോകേണ്ടി വരും. എന്താ അല്ലേ എൻ്റെ പപ്പച്ചിയുടെ മോനെന്തിയേ, പപ്പച്ചി മോനെന്തിയേ? അപ്പൊ നമ്മൾ നല്ല ഭൂമിയിലാണ് കയറിയിരിക്കുന്നത്, നമ്മുടെ കരുനാഗപ്പള്ളി. എന്താ സുന്ദരനാണ് പപ്പച്ചി മോൻ. ഇങ്ങോട്ട് നോക്കിയതാ. ദോ ദോ ഇത് നോക്കണ, ഇത് നോക്കേ. അപ്പം നോക്കാം. കൊള്ളാവോ? മണപ്പിച്ച് നോക്കുന്നേ
അവിടെ വായി ഇച്ചിരി വെച്ച് കൊടുത്തു.
കൊടുക്കാനോ? ഇത് നോക്കടാ, തൂത്തു വാ പറഞ്ഞേ.
തുത്തുവേ തുത്തു.
എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ഇപ്പൊ നമ്മള് നല്ല ഭൂമി കയറി ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. ഒരു ആവറേജ് ഫുഡായിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണിയും ഒരു ബീഫ് ബിരിയാണി ആയിരുന്നു. പിന്നെ അഖില് ഇങ്ങോട്ട് വരുന്നത് കൊണ്ട് അവനും ഒരു ബിരിയാണി വാങ്ങിച്ചു. അപ്പോൾ എന്താ പറയണ്ടേ, അത്രയും ടൈം അങ്ങ് വെറുതെ പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇതൊക്കെ സ്വാഭാവികമാണല്ലേ. എന്തായാലും നമുക്ക് നോക്കാം. എടാ എവിടാ എടാ?
എടപ്പള്ളിക്കോട്ട ജംഗ്ഷനിൽ ഇപ്പോണ്ട്.
എടപ്പള്ളിക്കോട്ട ജംഗ്ഷനിലോ?
വെറ്റവും കഴിഞ്ഞ് കുറ്റിയോട്ടം കഴിഞ്ഞ് ഇങ്ങോട്ട് കയറി വരുന്നത്.
അറിയാം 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 അറിയാം. എവിടെ ഇരിക്കുന്നത്?
ആ കണ്ട് കണ്ട് ഇങ്ങി പോരാ, ഇങ്ങി പോരാ.
എന്തി?
ആ റൈറ്റ് സൈഡിൽ നോക്കി വാ.
ആ കണ്ട് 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 കണ്ട്. ഗായ്സ്, തിരക്കെന്താ വന്നിട്ടുണ്ട്. എന്തേലും കളഞ്ഞതല്ലേ? ഓ സെറ്റ്.
തുറക്കട്ടെ ഇത്?
ബാക്ക് പറ, ബാക്ക് പറ, ബാക്ക് പറ.
ഇത് കൊതുകിനെ അടിക്കുന്ന ബാറ്റ് വരെ ഉണ്ടല്ലോ.
യെസ്. മോൻ പോന്നോ? പൊക്കോ.
എന്തോ വേണ്ട മോനെ. മോൻ വരുന്നാടാ?
മോൻ പോന്നോ? പൊക്കോ.
വരുന്നാ എന്റെ കൂടാ? വരുന്നാ മോൻ? വരുന്നാ? വരുന്നാ മോൻ എന്റെ കൂടെ വരുന്നാ? ടാറ്റ ടാറ്റ പറ, ടാറ്റ.
ടാറ്റാ. അവനോടെ ചാടാൻ നിക്കുവാ. വാ പോവാം, വാ.
Okay bye.
രാ പോന്നു, രാ പോന്നു. അങ്ങനെ
അയ്യോ, എത്തി എത്തി കിടന്ന പിടിക്കുന്നു.
അയ്യോ വിഷയമായി വിഷയമായി. എന്തായാലും ബാഗ് കിട്ടി. ഞങ്ങളന്ന് അങ്ങോട്ട് പോവാണ്. എന്തായാലും കാര്യമായി.
കരയുന്നടെ
കൊച്ചപ്പ പോയോ?
പൊന്ന
അയ്യോ കൊച്ചപ്പ പോയോ? അയ്യോ.
കരയല്ലേ. ആ പോട്ടെ പോട്ടെ. അയ്യോ.
എന്തായാലും സമാധാനം. ഇനി ഒറ്റ വിടല് നേരെ alappuzha. Okay done. ഏയ് വേണ്ട, ഒന്നും എടുക്കണ്ട. ഏയ് ഹേ ഗായ്സ്, ഏയ് ആരാ ഇത്?
എടാ നീ എന്തിനാടാ CNG കൊണ്ട് എടുത്തോണ്ട് വന്നേ? വെട്ടിയാട്ടോ അല്ലേ വിളിച്ചോണ്ടായിരുന്നു?
പോടാ.
വെട്ടിയാട്ടോ വന്നേ. എന്റെ പൊന്നനെ വ്ളോഗൊന്നും പിടിച്ചിട്ടല്ലേ?
ഇതാരമൽ? ഏയ് ഇതാ കണ്ട ആന എടുത്തോണ്ട് വന്നേക്കുവാ. ആനപ്പിണ്ടം കിട്ടിയില്ലടാ.
ആ അങ്കി വാ, കേറി വാ.
ഓക്കെ,
ഉച്ചയ്ക്ക് എന്തോ കഴിച്ച ആനക്കുണ്ടോ?
ഉച്ചക്ക് ആനപ്പിണ്ടവും ആനമൂത്രവും. എന്റെ കൊച്ചിന്റെ ആന എടുത്തു കഴിഞ്ഞാ ഉണ്ടല്ലോ. ടാറ്റ ടാറ്റ. അപ്പൊ ഞങ്ങൾ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ ആരോമലിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ചെറുക്കൻ്റെ ഓട്ടോത്തോട് പോകാനായിട്ട്. പിള്ളേരെല്ലാം കുറച്ച് നേരം ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നമുക്ക് അവിടെ ചെന്നിട്ട് എല്ലാവരെയും കാണാം. ബാ.
അപ്പോൾ അതേ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇതവിടെ റൂമിലെത്തി. അപ്പോൾ അവൻ എടുത്തു തന്ന റൂമാണ് alappuzha യിൽ. പേരെനിക്കറിയത്തില്ല. ചെറിയൊരു റൂം, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. അത് മാത്രമല്ല അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, പുതിയ റൂമാണ്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ കുറച്ചൊന്ന് കറങ്ങാനൊക്കെ ഒന്ന് പോകണം. ആകെ ഒരു ദിവസം കിട്ടിയതാ. മിണ്ടരുത്, പപ്പച്ചൊരു കാര്യം പറയല്ലേ, അവിടെ ശ്രദ്ധിക്ക്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകണം. വലിയ പ്ലാനൊന്നുമല്ല. നമ്മുടെ ഉണ്ണിയണ്ണ ഉണ്ടായിരുന്നു, സെഡോൺ ഉണ്ണി എന്നറിയപ്പെടുന്ന നമ്മുടെ കമലത്തിൻ്റെ ഡ്രൈവർ സെഡോൺ ഉണ്ണിയണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിയണ്ണൻ പറഞ്ഞു നമുക്ക് പാതിരാമണൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പാതിരാമണൽ പോകണം. അത് കഴിഞ്ഞിട്ട് വേറെ എങ്ങോട്ടെങ്കിലും പോകണം. ഇതിന് ഏതെങ്കിലും ഒരു ഷാപ്പിൽ പോയി ഫുഡ് കഴിക്കണം. പിന്നെ ഉച്ച കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങണം, വൈകുന്നേരം വീട്ടിലെത്തണം. അപ്പോൾ അതാണ് പ്ലാൻ. അപ്പോൾ നമുക്ക് റെഡിയായിട്ട് വരാം. ഓക്കെ, ബാ.
എന്റെ റീൽസ് ഓൺ
യാ വീഡിയോയാ.
ഇതാണ്.
Tata, bye bye. അപ്പോൾ നമ്മൾ അഖിലിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പോൾ ആറ്റുമുഖം ഷാപ്പിലേക്ക് പോകാൻ പോവാണ്. അപ്പം അവിടെ പോകുമ്പോൾ ആ സീനറിയൊക്കെ അടിപൊളിയാണെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അതിൻ്റെ ഇടയ്ക്കൂടെ എൻ്റെ കൊച്ചിൻ്റെ ആനയെ ലവൻ എടുത്തുകൊണ്ട് ആകാശം എടുത്തുകൊണ്ട് പോയി. അപ്പോൾ അവൻ തിരിച്ചു കൊണ്ടുതരാമെന്ന് പറഞ്ഞത് ഇവിടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ അഖിലിൻ്റെ വീട്ടിൽ നിന്ന് രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചു ഇറങ്ങി, അടിപൊളിയായിരുന്നു. അപ്പോൾ ആകാശ് വന്നിട്ട് നമുക്കിവിടെ ആറ്റുമുഖം ഷാപ്പിൽ വിടാം. അപ്പോൾ നമ്മൾ കമലത്തിൻ്റെ ഷെഡിലാണ് വന്നേക്കുന്നത്. നമുക്ക് കമലത്തിൻ്റെ ബാക്കി വണ്ടിയൊക്കെ നോക്കിയിട്ട് വരാം. വാ. നമ്മുടെ സെഡോൺ കിങ് ഞങ്ങളെ greenbugsിൻ്റെ പാക്ക് ചെയ്ത് തുടങ്ങിയ സമയമുള്ള വണ്ടിയാണ്. ഫയർ ബ്ലേഡ് വണ്ടിയുടെ പഴയ നമ്മുടെ BMR പിക്സലൊക്കെ കളഞ്ഞ ഫ്രണ്ടിലത്തെ ലൈറ്റിനെ എല്ലായിടത്തും കളഞ്ഞല്ലേ. നന്ദുവിൻ്റെ വീടാണത്. പുതിയ അർബേനിയ എടുത്തായിരുന്നു അവൻ. വാവ്, വണ്ടി ലുക്കാണ്, സെറ്റ്. ഇതൊക്കെ പിന്നെ അവൻ്റെ സ്കൂൾ വണ്ടികളാണല്ലോ.
നോക്കിട്ട് ഞാൻ വിളിക്കാം.
അതിൽ മുതലാളി ചെറുക്കൻ. പിന്നെ എങ്ങനെയുണ്ടോ വണ്ടിയൊക്കെ? കുഴപ്പമില്ല, സെറ്റ്. നമുക്ക് വണ്ടി ഓണാക്കാം. അവിടെ വന്ന് ഓട്ടം പോട്ട് വന്നോളൂടാ.
ആ, അത് വന്നേയുള്ളൂ. ഇപ്പൊ അടുത്ത പോവാൻ വേണ്ടി ആണ് വഴിയാണ്.
എവിടെ അടുത്ത ഇങ്ങോട്ടാ ഇനി? പഴനിയല്ലേ?
തിരുപ്പതി പോയിട്ട് വന്ന.
ഇതെടുത്ത് ഞാൻ എടുത്ത് ഒട്ടിച്ചോളാം, നൈസായിട്ട് ഞാൻ ഒട്ടിച്ചോളാം.
ഇതൊക്കെ ഇപ്പൊ ചെയ്ത് ഞങ്ങളാ.
ആ, ഹലോ, എന്തോ? ശരി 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 ശരി.
ഇതിന്റെ bmw ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം നമുക്ക് നോക്കിയിട്ട് വരാം. പോടാ അന്വേഷിച്ച്. ഏടാ മോനെ, വാ മോനെ, നീ എന്തിനാണ് ചെയ്യേണ്ടത്?
ഇനി ബ്രേക്ക് ചവിട്ടുക.
ആ,
നേരെ ആ ലെഫ്റ്റ് സൈഡിൽ അൺലോക്ക് എന്നും പറഞ്ഞൊരു ബട്ടൺ കണ്ടോ, ഇവിടെ ഗിയറിൻ്റെ ആ ഇത് ഞെക്കിയിട്ട് ബാക്കിലോട്ടാക്കിയാണ്.
ലെഫ്റ്റ് സൈഡിൽ ഇത്. ഓക്കെ
ഓക്കെ, ഡ്രൈവ് ആയി. ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഇത് പാർക്ക്, ഹാൻഡ് ബ്രേക്ക് താത്ത്, ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ ഫ്രണ്ടിലോട്ട് പോകും.
ഓക്കെ, ഫ്രണ്ടിലോട്ട് അല്ലേ?
അതെ, ഫ്രണ്ട് ഗേറ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ, ഡൺ. ബാക്ക് എടുക്കാനോ?
അൺലോക്ക് ഞെക്കി നേരെ ഫ്രണ്ടിലോട്ട് തള്ളിയാൽ മതി. ഒന്നൂടെ ഒന്നൂടെ
ഒന്നൂടെ. ഓക്കെ,
ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ പൊക്കോളും. ആ, ചെറുതായിട്ട് കൊടുത്താൽ മതി.
കൊടുത്താൽ
കൊടുത്തോ. ആദ്യമായിട്ട് എടുക്കുമ്പോൾ നല്ല പേടിയുണ്ടാവും.
അത് നല്ല പേടിയുണ്ട് എനിക്ക്.
വണ്ടിയുണ്ട്. ആ, എടുത്തോ.
തിരിയോ ഇവിടെ?
ആ, തിരി, കുഴപ്പമില്ല കുഴപ്പമില്ല, പോട്ടെ, അത് പയ്യെ പൊക്കോളും. അതെവിടെയെങ്കിലും എന്തെങ്കിലും കല്ലോ എന്തെങ്കിലുമൊക്കെ വീലിൻ്റെ അവിടെ ഉണ്ടെങ്കിൽ
ആ, ഡ്രൈവ് അല്ലേ?
ജസ്റ്റ് ഒന്ന് കാല് കൊടുക്കണം.
ആ,
അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ തന്നെ പയ്യെ അങ്ങ് മൂവ് ആയിക്കോളും, ചെറിയൊരു മൂവ്മെൻറ്റ് കിട്ടിക്കോളും.
പോക്കോളൂ അല്ലേ? ഓക്കെ, സീറ്റ് ബെൽറ്റ് ഇല്ലല്ലോ.
ഓക്കെ, ഗിയറിന് മാറ്റമൊന്നും വേണ്ടല്ലോ, ഒന്നുമില്ല.
വേണ്ട വേണ്ട, ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്.
എന്റെ മോനോ, ആദ്യമായിട്ടാണ് bmw ഓടിക്കുന്നത്. എടാ മോനെ, എന്തുവാടാ അത്, ഒരു രക്ഷയില്ല. സെറ്റ് സാധനം, സെറ്റ്, ഒന്നും പറയില്ല, അടിപൊളി. എന്റെ ദൈവം, എന്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. ആകാശ നന്ദുവാ, നന്ദുവേ പോയേക്കോടാ. അപ്പൊ ശരി, കാണാം, വിളിക്കാ. ശരി എന്നാ. ആകാശ ഫോട്ടോ ഇടാ,
ഓക്കെ, സൈനിങ്
വിളിക്കാം. ഫോട്ടോ ശരി എന്നാ.
ഓക്കെ.
അപ്പൊ നമ്മളോട് നേരെ എടാ, ഞങ്ങൾ ആറ്റുമുഖം പോവാണ്.
ആ, അത് നേരെ ഞാൻ ലൊക്കേഷൻ അയച്ചിട്ടേക്കാം.
ഇവിടുന്ന് റൈറ്റ് അല്ലേ?
ലൊക്കേഷൻ അയച്ചു.
ഒന്ന് അയച്ചിട്ട് തരാം. ഫോട്ടോ എന്നാ.
ഓക്കെ.
ശരി, ബൈ. ശരി, തരാം. അപ്പൊ നമ്മുടെ കമലത്തിന്റെ ഷെഡിന്ന് പോവാണ്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ആറ്റുമുഖം ഷാപ്പിലാണ്. ആ അടിപൊളി സീനറിയാണ്. അവിടുത്തെ ബൈക്കൊക്കെ പോകുന്നുണ്ട്. കള്ള് ആറ്റുമുഖം ഷാപ്പ്. കയറി വരുന്ന ഇച്ചിരി പാടുണ്ട്, ഇച്ചിരി വെള്ളമാണെന്നേ ഉള്ളൂ. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. ഇത്രയും സംഭവങ്ങളൊന്നും അല്ല കേട്ടോ ഉള്ളത്. നമുക്ക് കയറി നോക്കാം. ബാ, വണ്ടി നമ്മളകത്ത് കൊണ്ടിട്ടു. ഇവിടെ ഓരോ ഹട്ട് വൈസ് ആണ്. ഏകദേശം 14, 13, 14 സംതിങ് ഉണ്ട്. ഡേ ഏതാ ഇതാണോ പറഞ്ഞത്? അപ്പം ജസ്റ്റ് ഇവിടെ കയറിയിട്ട് അവിടുത്തെ കറിയും കാര്യങ്ങളും എന്തൊക്കെയാന്ന് നോക്കിയിട്ട് വരാം. ബാ. Come on. അയ്യോ, എന്തൊക്കെയാന്ന് നോക്കിയതാ.
ഇത് വരാല് കറി, വരാല് ഫ്രൈ ഉണ്ട്, വരാല് പൊള്ളിച്ചുണ്ട്. പിന്നെ അത് താറാവ് കറി, ഇത് ആറ്റുവാള, ഇത് കാരിക്കറി, പിന്നെ മഞ്ഞക്കോരി, ഇത് വറ്റ, അത് നെയ്മീൻ, ഇത് കേര, കാളാഞ്ചി കറി, പിന്നെ അത് ലിവർ ഫ്രൈ, ഇത് മഞ്ഞക്കോരി മപ്പാസ്. പിന്നെ ഇതിനകത്ത് വറ്റത്തലയുണ്ട്, നെയ്മീൻ തലയുണ്ട്. പിന്നെ അത് വറ്റത്തല, ഇത് കേരത്തല. പിന്നെ കപ്പ കാച്ചിലി ചെമ്പെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടുള്ള കുഴയാണ്. പിന്നെ ഇത് കപ്പ, കാച്ചിലി, മധുരക്കിഴങ്ങ്, ചേമ്പ്. പിന്നെ ഇത് കായൽ ഞണ്ട്, ഇത് കടൽ ഞണ്ട്, അത് മീൻ പീര, അത് മീൻ മുട്ട ചെറുത് ജസ്റ്റ് ഒന്ന് നോക്കി. പിന്നെ ഇത് രണ്ടും ചെമ്മീൻ റോസ്റ്റ്, ഇത് നാടൻ കോഴിക്കറി, ഇത് ചിക്കൻ ഒലത്ത്, ഇത് താറാ റോസ്റ്റ്. താറാ റോസ്റ്റ് വരുമ്പോൾ ലെഗ് പീസ് വരും, കറി വരുമ്പോൾ പീസ് വരും. പിന്നെ ഇത് മുയൽ, ഇത് പോർക്ക് ഫ്രൈ, കാരി, നെയ്മീൻ ഫ്രൈ, ആവോലി ഫ്രൈ ഉണ്ട്, ആവോലി പൊള്ളിച്ചുണ്ട്. പിന്നെ കാട ഫ്രൈ ഉണ്ട്, ഇത് കൂന്തൽ. പിന്നെ ഇത് നീരാളി, പള്ളത്തി, ചെമ്മീൻ ഫ്രൈ ഉണ്ട്, കരിമീൻ ഫ്രൈ ഉണ്ട്, കരിമീൻ പൊള്ളിച്ചുണ്ട്. ഇതിന് ബീഫ് ഫ്രൈ, പോത്ത് കറി, ഇത് പോത്തിന്റെ സ്ലൈസ് അടിഞ്ഞ് BDF പോലെ. ഇത് പിന്നെ ബീഫ് റോസ്റ്റ്.
കാളാഞ്ചി വാങ്ങിക്കേ.
എന്നാ കാളാഞ്ചി ഒരെണ്ണം എടുത്തോ. ഇപ്പൊ എന്തൊക്കെയാന്ന് പറഞ്ഞ ബ്രോ?
Kallappam 3, താറാവ്, കായൽഞ്ഞണ്ട്, കിഴങ്ങൊന്ന്, പിന്നെ കപ്പ, റൈസ്, മധുരക്കള്ള്, പിന്നെ കാളാഞ്ചി കറി.
ശരി, ഇത്ര എടുത്തോ. ഞങ്ങൾക്ക് അവിടെ ക്യാബിനാണോ? എവിടാന്ന് കാണിച്ചു തരാമോ?
സാറേ ഇങ്ങോട്ട് ക്യാബിൻ കാണിക്കാം.
ചെറിയ രീതി ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് പോയി ഫുഡ് കഴിക്കാം.
ആ രണ്ട് ഗ്ലാസ് എടുത്തു, അവര് ഉപയോഗിക്കട്ടെ. ഗ്ലാസ് എടുത്തു, രണ്ടെണ്ണം എടുത്തു. നല്ല ഗ്ലാസ് അവർ ഉപയോഗിക്കും. ഇത് രണ്ടെണ്ണം എടുത്തില്ല.
നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ചെറിയ രീതി മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. പുറത്ത് നല്ല മഴ. ദേ ഇവിടെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പവും കള്ളപ്പമാണേ, കുറച്ച് താറാവും അപ്പാസും. കൊള്ളാം. അപ്പവും ഇത് മീനേതായിരുന്നു? മീനേതാടാ ഇത്? കാളാഞ്ചിയല്ലേ? അടിപൊളി.
ഇതിന്റെ കൂടെ ചോറിന്റെ കൂടെ മോൾ.
അപ്പവും ഞണ്ടും. കുഴപ്പമില്ല, അപ്പൊ അടിപൊളിയായിട്ടുണ്ട്. അപ്പം കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം. ഷാപ്പിന്റെ തൊട്ട് ഫ്രണ്ടിലത്തെ വ്യൂ ആയത്. ആൾക്കാരൊക്കെ ഇവിടെ വന്നിന്ന് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്, ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. എൻ്റെ മോനെ ഭയങ്കര മഴയായിരുന്നു, ഇപ്പതാ ഭയങ്കര വെയിലായി. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ it's me GAJAMITHRA signing off.